ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് kollamkodാണ്. Kollamkod ഒരു ശിവൻ്റെ ഒരു ക്ഷേത്രത്തിലെ വന്നത്. നല്ല പഴക്കമുള്ളൊരു ശിവൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു ചെറിയൊരു പുഴയും എന്തൊക്കെയോ കാണുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ പോകേണ്ടി വരും. പിന്നെ ഈ അമ്പലം ഇപ്പോൾ പൂട്ടിയിട്ടെടുക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ കയറാനൊന്നും പറ്റില്ല. ഇതാണ്. അപ്പോൾ അതാ അതിൻ്റെ ഫ്രണ്ടിലിതാ എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. കറക്റ്റായിട്ട് എങ്ങനെയെന്ന് ഡീറ്റെയിൽ ഒന്നും അറിയില്ല. അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു അമ്പലമാണ്. പിന്നെ ഇതാ ഈ സൈഡിൽ കുളമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു ഈ അമ്പലത്തിൻ്റെ സൈഡിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്തൊരു കാൽപാദത്തിൻ്റെ ഒരു പാടൊക്കെ ഇവിടെ പതിഞ്ഞെടുക്കുന്നുണ്ട്. എന്താ ഐതിഹ്യം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഒരു വെറൈറ്റിയാണ് കാണുമ്പോൾ തന്നെ. ഇതൊരു ശിവലിംഗത്തിൻ്റെ ഒരു അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു ഇതാണൊക്കെയാണ് കാണുന്നത്. പക്ഷെ മേലത്തതൊന്നും കാണുന്നില്ല. ഇതൊരു കാൽപാദം കൊത്തിവെച്ച പോലെയൊക്കെയാണ് കാണാനുള്ളത്. എന്താണ് കറക്റ്റ് ഐതിഹ്യം നമുക്കിതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. നമുക്ക് ഈ അമ്പലത്തിൻ്റെ സൈഡിലേക്ക് നിന്ന് പോയി നോക്കാം. അത് അമ്പലത്തിൻ്റെ സൈഡിൽ കണ്ടില്ലേ. പിന്നെ ഇവിടെ ദാ ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി ചുമർ ചിത്രങ്ങളാണ്. സൈഡിൽ പിന്നെ ഒരു കിണറുണ്ട് കേട്ടോ അവിടെ. അധികം ഉപയോഗിക്കാത്തൊരു കിണറൊക്കെയാണ്. പിന്നെ അതായത് സൈഡിലൊക്കെ ഉണ്ട് നല്ലൊരു അടിപൊളി വെള്ളമൊക്കെ നല്ല അടിപൊളി നല്ല വൈബാണ് കാണാൻ. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഒന്നും അധികം വർക്കുകളും ക്ലീൻ നടക്കണമെന്നില്ല. പിന്നെ ഇവിടെ വിളക്കൊക്കെ വെക്കേണ്ടതെന്ന് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ചുമർ ചിത്രമൊക്കെ അടിപൊളി ലുക്കാണ്. വെള്ളമൊക്കെ നല്ല അടിപൊളി തെളി വെള്ളമാണ് കുളത്തിലെ.
ഗൈസ്, നമ്മളിപ്പോൾ kollamkodാണ്. Kollamkod ഒരു ഗ്രാമീണ കാഴ്ചകൾ കാണാൻ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഈ അമ്പലത്തിൻ്റെ മെയിൻ കാഴ്ചകൾ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, മെയിനായിട്ട് അതാണ്. അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ നമുക്കറിയില്ല, കറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയില്ല. പിന്നെ അതാ ഈ അമ്പലം ഏകദേശം നോക്കാണ്ട് ഫുള്ള് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ അറിയുള്ളൂ. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.